നമസ്കാരം, ഇത് I B N Malayalam. തർക്കത്തിലുള്ള ആറ് പള്ളികൾ യാക്കോബായ വിഭാഗം ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്ന് സുപ്രീം കോടതി. ഭരണ ചുമതല സംബന്ധിച്ച രണ്ടായിരത്തി പതിനേഴിലെ വിധി നടപ്പാക്കാതെ യാക്കോബായ വിഭാഗത്തിൻ്റെ മറ്റു വാദങ്ങളൊന്നും തന്നെ കേൾക്കില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. എറണാകുളം ജില്ലയിൽ Mazhuvannoor Saint Thomas, Odakkali Saint Mary's, Pulinthanam Saint John's Bethphage പള്ളികളും പാലക്കാട് ജില്ലയിൽ Cherukunnam Saint Thomas, Mangalam Dam Saint Mary's, Erikkumchira Saint Mary's പള്ളികളാണ് കൈമാറേണ്ടത്. ഇവ കൈമാറിയെന്ന് വ്യക്തമാക്കി സത്യവാങ്മൂലം നൽകണമെന്നും വീഴ്ച വരുത്തിയാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നും ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്ക് അനുസൃതമായി ഈ പള്ളി സെമിത്തേരികളും വിവിധ സ്ഥാപനങ്ങളിലും ഒരു വിഭാഗത്തിൽപ്പെട്ടവരെയും വിലക്കില്ലെന്ന് ഓർത്തഡോക്സ് വിഭാഗവും രേഖാമൂലം അറിയിക്കണം. കോടതിയുടെ അനുമതിയോടെ മാത്രമേ നിയന്ത്രണങ്ങൾ ഉണ്ടാകാവൂ. കേസിനി പതിനേഴിന് വീണ്ടും പരിഗണിക്കും. ക്രിസ്മസിന് ശേഷം പരിഗണിക്കണമെന്ന് യാക്കോബായ വിഭാഗം ആവശ്യപ്പെട്ടപ്പോൾ ഇരു കൂട്ടരും സമാധാനത്തിലും സാഹോദര്യത്തിലും ക്രിസ്മസ് ആഘോഷിക്കുമെന്ന് കരുതുന്നതായി കോടതി പറഞ്ഞു. കോടതി അലക്ഷ്യ നടപടികളിൽ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്ക് അനുവദിച്ച ഇളവും തുടരും. മലങ്കര സഭയ്ക്ക് കീഴിലുള്ള പള്ളികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന പ്രകാരം വേണം ഭരണം നടത്തേണ്ടതെന്ന രണ്ടായിരത്തി പതിനേഴിലെ വിധി നടപ്പാക്കാൻ ബോധപൂർവം തയ്യാറാകാത്ത യാക്കോബായ വിഭാഗത്തിന്റെ നടപടി കോടതി അലക്ഷ്യമാണെന്ന് വാദത്തിനിടെ ബെഞ്ച് നിരീക്ഷിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ വിധിക്ക് ശേഷം നൽകിയ പല പ്രത്യേകാനുമതി ഹർജികളും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്ന് യാക്കോബായ പക്ഷം ചൂണ്ടിക്കാട്ടിയെങ്കിലും ശേഷിക്കുന്ന ഏക വിഷയം ആ വിധി നടപ്പാക്കുന്നത് മാത്രമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഓർത്തഡോക്സ് യാക്കോബായ സഭാതർക്ക വിഷയം സങ്കീർണമാക്കാനല്ല ലളിതമാക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. തർക്കത്തിലുള്ള ആറ് പള്ളികൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കേസിലെ വാദം കഴിഞ്ഞ ദിവസം അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ വിഷയത്തിന് ശബരിമല കേസുമായി ബന്ധമുണ്ടെന്ന് യാക്കോബായ വിഭാഗം ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് കോടതി ഇക്കാര്യം പറഞ്ഞത്. വിഷയം സൗഹാർദ്ദപരമായി തീർപ്പാക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്ന് വാദത്തിന്റെ മറ്റൊരു ഘട്ടത്തിലും പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലേത് ഉൾപ്പെടെ ഉത്തരവുകൾ നടപ്പാക്കുന്നതിന് കോടതി ആവശ്യപ്പെട്ട പ്രകാരമുള്ള നടപടിക്രമം സർക്കാർ സത്യവാങ്മൂലത്തിൽ വിശദീകരിച്ചിട്ടില്ലെന്ന് ഓർത്തഡോക്സ് വിഭാഗം ചൂണ്ടിക്കാട്ടി. ആറുമാസം കൂടി സാവകാശം തേടുക മാത്രമാണ് ചെയ്തത്. യാക്കോബായ വിഭാഗം കോടതി അലക്ഷ്യത്തിലാണെന്നും ചുമതല കൈമാറുകയാണ് പരിഹാരമെന്നും ഓർത്തഡോക്സ് വിഭാഗത്തിനു വേണ്ടി കെ കെ വേണുഗോപാൽ വാദിച്ചപ്പോൾ അത് പരിഹാരമാകുമോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ആത്യന്തികമായി ഇവ ആരാധനാ സ്ഥലമാണെന്നതിനാൽ ആശങ്കയുണ്ടെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലെ വിധിയിൽ വ്യക്തത കിട്ടേണ്ട ചില കാര്യങ്ങളുണ്ടെന്നും ഭരണകാര്യത്തിന് പുറമേയുള്ളവ തീർപ്പായിട്ടില്ലെന്നും യാക്കോബായ വിഭാഗം വാദിച്ചു. സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്നുവെന്ന് ഓർത്തഡോക്സ് വിഭാഗം ആരോപിച്ചത് കോടതി തടഞ്ഞു. സംസ്ഥാന സർക്കാരിനായി standing counsel C K Sasi, ഓർത്തഡോക്സ് സഭയ്ക്കായി K K Venugopal, C U Singh, Krishnan Venugopal, E M Sadarul Anam, Yakobaya സഭയ്ക്കായി രഞ്ജിത് കുമാർ, ശ്യാം ദിവാൻ, എ രഘുനാഥ്, സനത് രാമകൃഷ്ണൻ എന്നിവർ കോടതിയിൽ ഹാജരായി. News desk, I B N Malayalam.